Plants Online പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മളോട് ആവശ്യപ്പെടുകയുണ്ടായി, അടുത്തതായി നമ്മൾ എപ്പിഡെൻഡ്രോം ഓർക്കിഡുകളുടെ നടീൽ രീതിയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്നേ. അതിന് മറുപടിയായി അടുത്തത് നമ്മുടെ എപ്പിഡെൻഡ്രോം ഓർക്കിഡിൻ്റെ നടീൽ രീതിയാണെന്ന് നമ്മൾ പറയുകയും ചെയ്തു. ഈ ഓർക്കിഡുകളെ ഹോളി ക്രോസ് ഓർക്കിഡുകളെന്ന് വിളിക്കുന്നത് എന്താണെന്നറിയാമോ? ഇതിൻ്റെ സെൻറ്ററിലേക്ക് നോക്കി ആ പൂവിൻ്റെ മധ്യത്തിലെ ഭാഗം കണ്ടോ, ആ പൂമ്പൊടിയുള്ള ഭാഗം കണ്ടോ, ആ പോളിനേഷൻ നടക്കേണ്ട ആ ഭാഗം അവിടെ കണ്ടോ, ഒരു ക്രോസ്, ഒരു കുരിശിൻ്റെ രീതിയിലാണ്. അത് ഈ ഇനത്തിൻ്റെ എല്ലാത്തിലും തന്നെ അങ്ങനെ തന്നെയാണ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ റോസാണ്, റോസ് വൈറ്റാണ്. പിന്നെ അടുത്ത് നമ്മൾ റെഡ് എടുത്താൽ അതിലും നല്ല വ്യക്തമായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുമേ. ഇനി അടുത്ത ഇത് ഓറഞ്ച് നോക്കിക്കേ, ഇത് ഓറഞ്ചിലും അതുപോലെ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ പർപ്പിൾ, ഈ പർപ്പിൾ കളറിലും കണ്ടോ എന്ത് ഭംഗിയാണെന്ന് നോക്കിയാൽ കുരിശ് പോലുള്ള ഭാഗം കാണാൻ. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണ് നമ്മളുടെ ഈ ഓർക്കിഡുകളെ നമ്മൾ ഹോളി ക്രോസ് ഓർക്കിഡുകൾ എന്നുകൂടി വിളിക്കുന്നത്. അപ്പോൾ ഈ ഹോളി ക്രോസ് ഓർക്കിഡുകളുടെ അല്ലെങ്കിൽ എപ്പിഡെൻഡ്രോം ഓർക്കിഡുകളുടെ പോട്ടിങ്ങിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഈസിയാണ്. മറ്റു ഓർക്കിഡുകളെ പോലെയല്ല, അതിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാവുന്ന ഒരു ഓർക്കിഡ് വെറൈറ്റിയാണ് ഈ ഹോളി ക്രോസ് ഓർക്കിഡ്. കണ്ടില്ലേ? അതുപോലെ തന്നെ വെയിലും ഒരു പ്രശ്നമല്ല, മഴയും ഒരു പ്രശ്നമല്ല, ഇഷ്ടംപോലെ പൂക്കൾ നമുക്ക് തരുന്ന ഒരു ഓർക്കിഡാണ്. അപ്പോൾ മൊക്കാറയൊക്കെ നമ്മൾ വളർത്തുന്നത് പോലെ ഇതിനെ വേണേൽ ചട്ടിയിലാക്കി നിലത്ത് വെച്ചാൽ ആ മേൽമണ്ണിൻ്റെ മീതെ കൂടി ഇതിൻ്റെ വേരോടി ആ മേൽമണ്ണിൻ്റെ മീതെയുള്ള ഈർപ്പം അബ്സോർബ് ചെയ്ത് ആശാൻ നല്ല രീതിയിൽ തന്നെ വളർന്നു വരുവേ. ഇപ്പം നമ്മളങ്ങനെ മണ്ണിൽ ഇവിടെ വെക്കാത്ത എന്തെന്ന് ചോദിച്ചാൽ, ഈ ഒരു ചട്ടി മണ്ണിലേക്ക് പ്രസ് ചെയ്ത് വെക്കാത്ത എന്തെന്ന് ചോദിച്ചാൽ ഇവിടെ ഒച്ചിൻ്റെ ശല്യമാണ് ഭയങ്കരമായിട്ടും. അതുകൊണ്ടാണ് നമ്മളിതിനെ ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ടേക്കുന്നത്. ഇത് ഇതേപോലെ ഫ്ലവർ സ്റ്റെമ്മിൽ നിന്ന് അല്ലെങ്കിൽ ഓൾഡ് സ്റ്റെമ്മിൽ നിന്നും ഉണ്ടായി വരുന്ന തൈകളാണ് നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഇതേപോലെ തൈകൾ വരുന്നതെന്ന് പറയുമ്പോൾ ചില തൈകൾ ഇത് കണ്ടില്ലേ, ഇതേപോലെ വന്നിട്ട് അതിൽ ഫ്ലവർ സ്റ്റെം വരും. അത് നമുക്ക് കണ്ടാലറിയാം, ആ ഒരു സ്റ്റെമ്മിൻ്റെ നീളവും കാര്യങ്ങളും ഒക്കെ കണ്ടാലറിയാം, അതിൻ്റെ കൂമ്പിൽ നിന്ന് ഇങ്ങനെ ഈർക്കിലി പോലെ നീണ്ടു വരും. അപ്പോൾ അങ്ങനെയുള്ളത് നമ്മൾ ഇപ്പോഴത് നടാനായിട്ട് കട്ട് ചെയ്യുകയല്ല, ആ ഫ്ലവറൊക്കെ വന്നു പോയതിന് ശേഷമേ അത് കട്ട് ചെയ്യുകയുള്ളൂ. ഇത് നമ്മുടെ ഒരു ലൈറ്റ് റോസ് കളറാണ്. അപ്പോൾ അതിനിടയ്ക്ക് ചുമലപ്പൂ കാണുന്ന ഇതിൻ്റെ അല്ല, തൊട്ടടുത്തുള്ള ചെടിയുടെ കമ്പ് ഇങ്ങോട്ട് പടർന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ ഇതിലെ ബഡ്ഡുകൾ കണ്ടോ, ധാരാളം ബഡ്ഡുകൾ ഒന്നിച്ചുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു പിങ്ക് വെറൈറ്റിയെ. അപ്പോൾ ഇനി വീഡിയോ ഒത്തിരി വലിച്ചു നീട്ടാതെ നമുക്ക് റീപോർട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാവേ. അപ്പോൾ ഇതേപോലെയുള്ള സ്റ്റെമ്മുകളാണ് നമ്മൾ നടാനായിട്ട് മുറിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ നിങ്ങളെ നട്ട് കാണിക്കുന്നത് ഈ ഒരു സ്റ്റെമ്മല്ല, ഇത് നമ്മൾ ചെറിയ കിക്കിയാണ്. ഇതൊരു ചെറിയ പാത്രത്തിലേക്ക് നമുക്ക് നട്ട് വെക്കണം. അതിനുശേഷം വലുതായതിനു ശേഷമാണ് വലിയ ചട്ടിയിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെ നട്ട് കാണിക്കുന്ന ഒരു ഫ്ലവറുള്ള ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇത് ഈ പ്ലാന്റാണ് ഞാൻ നിങ്ങളെ നട്ട് കാണിക്കാൻ പോകുന്നത്. ഇതിപ്പം വേരുകളെല്ലാം നമ്മൾ നല്ലവണ്ണം കഴുകി നല്ല വൃത്തിക്ക് എടുത്തിട്ടുണ്ട്. ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയിൽപ്പെട്ടതാണ്. അപ്പോൾ ഹൈബ്രിഡ് വെറൈറ്റിയിൽപ്പെട്ട എപ്പിഡെൻഡ്രോംസിന് അധികം പൊക്കമൊന്നും വെക്കത്തില്ല, ഒരു 5 ഓ 8 ഇലകളൊക്കെ വരുള്ളൂ. അതിനുശേഷം നീണ്ട് ഫ്ലവർ സ്റ്റെം വരും. ഫ്ലവർ സ്റ്റെമ്മിൽ ഉണ്ടാകുന്ന പൂക്കൾ താരതമ്യേന വലുതുമായിരിക്കും. ഇതിൻ്റെ വേരുകളിലൊക്കെ പുതിയ വേരുകളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഈ ഒരു മെയിൻ സ്റ്റെം, അതായത് പണ്ട് നമ്മൾ നട്ട് വെക്കുമ്പോൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു സ്റ്റെമ്മാണിത്. ആ സ്റ്റെമ്മിനെ നമുക്കങ്ങ് കട്ട് ചെയ്ത് കളയാവേ.
അതിനെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇനി നമുക്ക് ചീഞ്ഞ വേരുകളെ കണ്ട, ചീഞ്ഞ വേരുകൾ, ഇതിലധികം ചീഞ്ഞ വേരൊന്നുമില്ല, ഒറ്റയൊരു ചീഞ്ഞ വേരേ ഉള്ളൂ. അപ്പോൾ അതിനെ നമുക്കങ്ങ് കട്ട് ചെയ്തെടുത്ത് കളയാം. കണ്ടോ, അതിനെയും കട്ട് ചെയ്തെടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ എപ്പിഡെൻഡ്രോം ഓർക്കിഡുകൾക്കുണ്ടല്ലോ ടെമ്പറേച്ചർ ഒന്നും വലിയ പ്രശ്നമൊന്നുമല്ല കേട്ടോ. അതുപോലെ നമുക്ക് ഇതിന് വെള്ളം ഒഴിക്കുന്ന കാര്യത്തിലാണേലും വെള്ളം ഇച്ചിരി കൂടിയ പോയാലും ഒന്നും ആശാന് വലിയ പ്രശ്നമില്ല. നല്ല വെൽ ഡ്രെയിൻഡ് ആയിട്ടുള്ളൊരു മീഡിയം ആയിരിക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഹൈബ്രിഡ് വെറൈറ്റി നോർമൽ വെറൈറ്റി അപേക്ഷിച്ച് ഒരല്പം തണൽ കൂടെ, ഇത് കണ്ടോ, ഇത് നമ്മുടെ പഴയ സ്റ്റെമാണ്. അപ്പോൾ ഇത് നമുക്കെടുത്ത് കളഞ്ഞേക്കാം. അപ്പോൾ നമുക്ക് ഹൈബ്രിഡ് വെറൈറ്റിക്ക് ഒരല്പം തണൽ കൂടുതലുള്ളിടത്ത് വെക്കുമായിരിക്കും നല്ലത്. കൂടുതൽ വെയിലടിച്ചാൽ ഹൈബ്രിഡ് വെറൈറ്റിയിൽ ഇലയ്ക്ക് നിറം മങ്ങിയിട്ട് അത് വളർച്ച മുരടിക്കുകയും ഒക്കെ ചെയ്യും. നിറം മങ്ങി എന്ന് പറഞ്ഞാൽ ഒരു തവിട്ട് കളറിലാകും. അപ്പം ഓവർ സൺലൈറ്റ് ആണെന്നുള്ളത് മനസ്സിലായിക്കണം. അപ്പോൾ ഇത് പോട്ട് ചെയ്യാനായിട്ട് നമ്മളെടുത്തിരിക്കുന്നത് ഇതേപോലെയുള്ള ഒരു മീഡിയമാണ്. കുറച്ച് മുഴുത്ത തൊണ്ടുകൾ, അരിഞ്ഞതും അരിയാത്തതുമായ കുറച്ച് മുഴുത്ത തൊണ്ടുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ മുഴുത്ത ഇനത്തിലുള്ള കുറേ കരിക്കട്ടകൾ എടുത്തിട്ടുണ്ട്. പിന്നെ കുറേ മരത്തൊലി കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ പ്രധാനമായിട്ടും അതിൻ്റെ കൂടെ എടുത്തിട്ടുള്ളത്. പിന്നെ ആ തൊണ്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, നാര് പോലുള്ള, അതും നമ്മൾ കളയുന്നില്ല, അതും ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടേക്കുകയാണ്. പിന്നെ നമ്മളിവിടെ എടുത്തിട്ടുള്ള ഇതുപോലെ ഹോളുള്ള ചട്ടിയാണ്. നിങ്ങളുടെ ഏരിയയിൽ ചൂട് കൂടുതലാണെങ്കിൽ ഹോളില്ലാത്ത ചട്ടിയായിരിക്കും നല്ലത്, മോയ്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. ഇതിപ്പോൾ നമ്മുടെ ഇവിടെ തണുപ്പുള്ള ഏരിയ ആയതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഹോള് കൂടുതലുള്ള ചട്ടി തന്നെയാണ് എടുത്തേക്കുന്നത്. അത് പ്രശ്നമില്ല. ഇതിപ്പോൾ എനിക്ക് തൂക്കിയിടാനും കൂടാണ്, ഇവിടെ ഒച്ചിൻ്റെ ശല്യമായതുകൊണ്ട് തൂക്കിയിടാനാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ നിങ്ങളെടുക്കുന്ന ചട്ടിയുടെ അടിഭാഗത്ത് തൊണ്ടുകൾ ഇതേ രീതിയിൽ നിങ്ങൾ ആദ്യം അടുക്കി കൊടുക്കുക. കണ്ടോ, തൊണ്ട് വെക്കുമ്പോൾ നമ്മൾ മലത്തി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന വെള്ളമൊക്കെ അതിൻ്റെ പുറത്ത് വീണ് ഒഴുകിപ്പോകാതെ അതങ്ങ് അബ്സോർബ് ചെയ്യാനായിട്ട് പറ്റും. പെട്ടെന്ന് അബ്സോർബ് ചെയ്ത് കുതിർന്ന് നിന്നോളും, ഒഴിക്കുന്ന വെള്ളമാണേലും വളമാണേലും. കണ്ടില്ലേ? അപ്പോൾ ഇതേ രീതിയിലിട്ടു. അതിന് ശേഷം നമുക്കതിലേക്ക് കുറേ കരിക്കട്ട കഷ്ണങ്ങളുള്ളത് എടുത്തിട്ട് കൊടുക്കാവേ. കണ്ടോ, തൊണ്ട് മാത്രമായിട്ട് കിടന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അളിയും. പിന്നെ മരത്തൊലി കഷ്ണങ്ങളും എല്ലാ മിക്സും കൂടെ നമ്മളങ്ങ് വാരിയിടുകയാണ്. എപ്പിഡെൻഡ്രോമിന് അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. വെൽ ഡ്രെയിൻഡ് ആയിരിക്കണം. ആശാന് എപ്പോഴും ഒരു ഈർപ്പം കിട്ടണം, അത്രയൊക്കെ ഉള്ളൂ. ആശാൻ്റെ വേര് നല്ലവണ്ണം പടർന്ന് പിടിച്ചോളും. പിന്നീട് നമ്മളിത് ഈ ചെടിയെ വേരുകൾ നിവർത്തി അതിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം അതിൻ്റെ വേരോടും സ്റ്റെമ്മോടും ചേർന്നുള്ള ഭാഗങ്ങളിൽ സ്പേസ് ഉണ്ടെങ്കിൽ അവിടേക്ക് നമ്മളിതുപോലെ ആ മരത്തൊലി കഷ്ണങ്ങൾ നമ്മൾ തിരികെ കൊടുക്കുകയാണ്. ഇടയ്ക്കധികം ഇടയില്ലാത്ത രീതിയിൽ നമ്മളെല്ലാം അടുക്കി അടുക്കി തിരികെ കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ സ്റ്റെം ഒടിയാതെ നോക്കണേ. അതായത് നമ്മൾ സ്റ്റെമ്മ് മുളച്ച് വരുന്ന ആ ഭാഗം ഉണ്ടല്ലോ, ഒരു സ്റ്റെമ്മിൽ നിന്ന് വേറൊരു സ്റ്റെം ഇങ്ങനെ മുളച്ച് വരുന്ന ഭാഗം, അത് പെട്ടെന്ന് ടക്കേന്ന് പറഞ്ഞ് ഒടിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗം ഒടിയാതെ നോക്കണം. അതുപോലെ തന്നെ റൂട്ടിനും വലിയ കേട് വരാതെ നമ്മൾ നോക്കണേ. അപ്പോൾ ഇത് ഇതേപോലെയുള്ള ഹൈബ്രിഡ് വെറൈറ്റികളാണെങ്കിൽ നമ്മൾ രാവിലെ തൊട്ട് ഉച്ച വരെ ഒരു ഇൻഡയറക്റ്റ് ലൈറ്റ് കിട്ടുന്ന ഭാഗത്തേക്ക് വേണം ഈ ഒരു ഓർക്കിഡ് വെക്കാൻ. അതേസമയം നോർമൽ വെറൈറ്റീസ് ആണെങ്കിൽ നമുക്ക് എത്ര നല്ല വെയിലത്ത് വെച്ചാലും ആശാന് വലിയ പ്രശ്നമൊന്നുമില്ല. ആശാൻ നല്ല രീതിയിൽ വളരുകയും പൂക്കൾ ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ ഈ ഹൈബ്രിഡ് വെറൈറ്റി അതിൻ്റെ ഇല കരിഞ്ഞു പോകും. ഇലയ്ക്ക് ആദ്യം നിറമങ്ങൽ വരും, അതിനുശേഷം ഇല അങ്ങ് കരിഞ്ഞു പോകും, ഗ്രോത്ത് മുരടിക്കും, ചെടി അങ്ങ് നശിച്ചു പോകും.
അപ്പോൾ ഇതിൻ്റെ പോട്ടിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കണ്ടോ, ഇപ്പം നമ്മളെല്ലാം നല്ല രീതിയിൽ പോട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് മിക്സൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല, ഇത്രയൊക്കെ മതിയേ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂടുള്ള ഏരിയ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏരിയയിൽ ഹോൾസ് ഇല്ലാത്ത ചട്ടി ഉപയോഗിക്കാമെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ മൺചട്ടി വേണേലും ഉപയോഗിക്കാം, സിമൻറ്റ് ചട്ടി വേണേലും ഉപയോഗിക്കാം. ഏതായാലും ആശാന് പ്രശ്നമൊന്നുമില്ല, ആശാൻ നല്ല രീതിയിൽ വളർന്നോളും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ മൊക്കാറ നടുന്ന പോലെ നട്ടാലും ഈ ആശാന് വളർന്നോളും. മൊക്കാറയ്ക്ക് നടുമ്പോൾ നമ്മളൊരല്പം മുഴുത്ത കഷ്ണങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നാൽ ഇത് ചെറിയ ഓർക്കിഡ് ആയതുകൊണ്ട് അത്രയും മുഴുത്ത കഷ്ണങ്ങൾ വേണ്ട, ഇച്ചിരി കൂടെ ചെറുതാക്കി ഞുറുക്കിയെടുക്കണമെന്ന് മാത്രം. ചിലയിടത്തൊക്കെ ഈ epidendrom orchid മണ്ണിൽ കുഴിയെടുത്തതിന് ശേഷം അതിനകത്ത് തൊണ്ടും ഓട് കഷ്ണങ്ങളും കൂടെ ഒക്കെ ഇട്ട് നിലത്ത് നടാറുണ്ട്. അങ്ങനെ നട്ടാലും ആശാന് അവിടെ വെള്ളക്കെട്ടൊന്നും ഇല്ല എങ്കിൽ, വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമൊന്നുമല്ല എങ്കിൽ ആശാൻ നല്ല രീതിയിൽ തന്നെ വളർന്നോളും. അപ്പോൾ മണ്ണിൽ ഡയറക്റ്റ് ഒരു കുഴിയെടുത്ത് അതിലേക്ക് ഈ ഒരു മിക്സൊക്കെ കൂടി ഇട്ട് നട്ടാലും ആശാൻ നല്ല രീതിയിൽ തന്നെ വളർന്നു കയറും. എന്നാലും നമ്മൾ ഇങ്ങനെ ചട്ടിയിൽ വെച്ച് കൊടുക്കുന്നിടത്തോളം ഒരു ഗ്രോത്ത് കാണുകയില്ലെന്നുള്ളതേ ഉള്ളൂ. മഴക്കാലങ്ങളിൽ ഈ മണ്ണ് ഈ ഓട് കഷ്ണവും തൊണ്ടും ഒക്കെ ആയിട്ട് മിക്സ് ആകുമ്പോൾ ആ ഒരു ഗ്രോത്ത് കുറയും, അത്രയേ ഉള്ളൂ. അപ്പം നമ്മളുടെ പോട്ടിങ് കഴിഞ്ഞു. അപ്പം നമുക്കിതിനെ ഒന്ന് നല്ല രീതിയിലൊന്ന് നനച്ച് കൊടുക്കാവേ. അപ്പോൾ ഇതേപോലെയുള്ള ഹോളി ക്രോസ് ഓർക്കിഡിൻ്റെ ഉണ്ടല്ലോ ഒരു 5 വെറൈറ്റീസ് ഇപ്പം നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. അപ്പോൾ മറ്റു വെറൈറ്റികൾ അവൈലബിൾ ആകുമ്പോൾ നമ്മളിതുപോലെ യൂട്യൂബിൽ ഒരു shorts ആയിട്ട് അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു 5 വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സാപ്പ് ചെയ്യുക. നമ്മുടെ വാട്സാപ്പ് നമ്പർ 9544766999. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇതുവരെ ക്ഷമയോടെ കണ്ട എല്ലാവർക്കും നന്ദി.